ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. S S L C result തൊട്ടരികിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി അധികമൊന്നും നിങ്ങൾ കാത്തിരിക്കേണ്ട, തൊട്ടടുത്ത ദിവസം തന്നെ റിസൾട്ട് പ്രഖ്യാപിക്കാൻ പോവുകയാണ്. ഈ ഘട്ടത്തിൽ ഒരു പ്രധാനപ്പെട്ട വാർത്ത വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കാനുണ്ട്. അതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. എസ് എസ് എൽ സി റിസൾട്ടുമായും പ്ലസ് വൺ അഡ്മിഷനുമായും ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ എസ് എസ് എൽ സി result കാത്തിരിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം രണ്ട് കാര്യങ്ങളാണുള്ളത് അല്ലേ? ഒന്ന്, നിങ്ങളുടെ പ്ലസ് വൺ അഡ്മിഷൻ, എനിക്ക് പ്ലസ് വൺ അഡ്മിഷൻ കിട്ടണം എന്നുള്ള ചിന്ത, നല്ല റിസൾട്ട് ഉണ്ടെങ്കിൽ നല്ല രീതിയിലുള്ളൊരു അഡ്മിഷൻ കിട്ടും. രണ്ട്, ആ, ചുറ്റുമുള്ളവരോട്, നമ്മുടെ വീട്ടുകാരോടും നാട്ടുകാരോടും ആ, മറ്റുള്ളവരോടുമൊക്കെ ഈ റിസൾട്ടിനെ കുറിച്ച് എന്ത് പറയുമെന്ന ആശങ്ക. ഈ രണ്ട് കാര്യങ്ങളെ കുട്ടികൾ. അതിൽ രണ്ടാമത്തെ കാര്യം നമുക്കൊന്നും ചെയ്യാനില്ല. റിസൾട്ട് വരുമ്പോൾ എന്തായാലും ഇവർ ചോദിക്കും, നിങ്ങൾ സ്വാഭാവികമായിട്ടും നിങ്ങളെ രീതിയിൽ മറുപടി കൊടുക്കുക. പക്ഷേ ആദ്യത്തെ കാര്യം, പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് ആശ്വസിക്കാവുന്ന ഒരു വാർത്ത ഇപ്പോൾ വന്നിട്ടുണ്ട്. അത് പ്ലസ് വൺ സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നിലവിലുള്ള പ്ലസ് വൺ സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഏഴ് ജില്ലകളിൽ മുപ്പത് ശതമാനം സീറ്റുകൾ വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്നുള്ളത്, അതായത് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടാനുള്ള സാധ്യത കൂടുന്നു എന്നുള്ളതാണ് ആ, പ്രധാനപ്പെട്ട ഘടകം. തിരുവനന്തപുരം, പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ, അതായത് തിരുവനന്തപുരം, പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ സർക്കാർ സ്കൂളുകളിൽ മുപ്പത് ശതമാനം സീറ്റ് വർധനവുണ്ട്. എയ്ഡഡ് സ്കൂളുകൾ ആവശ്യപ്പെട്ടാൽ ഇരുപത് ശതമാനം സീറ്റ് വർധനയും നൽകും എന്നും പറയുന്നുണ്ട്. സോറി, എയ്ഡഡ് സ്കൂളുകളിൽ ഇരുപത് ശതമാനം സീറ്റ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇനി ആവശ്യപ്പെട്ടാൽ കൂടുതൽ ഒരു പത്ത് ശതമാനം സീറ്റ് കൂടി കൊടുക്കും. അതായത് നിലവിൽ മുപ്പത് ശതമാനം സീറ്റ് സർക്കാർ സ്കൂളിലും ഇരുപത് ശതമാനം സീറ്റ് എയ്ഡഡ് സ്കൂളിലും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇനി എയ്ഡഡ് സ്കൂളിൽ ചോദിക്കുകയാണെങ്കിൽ അവർക്കൊരു പത്ത് ശതമാനം കൂടി സീറ്റ് വർദ്ധിപ്പിച്ച് കൊടുക്കുകയും ചെയ്യും ഈ ഏഴ് ജില്ലകളിൽ. ഇത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വാർത്തയാണ്. കാരണം വളരെ അടുത്ത ദിവസം തന്നെ നിങ്ങൾ പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആപ്ലിക്കേഷൻ കൊടുക്കാനും മറ്റുമൊക്കെ പോവുകയാണ്. ഈ ഘട്ടത്തിൽ സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നു എന്നുള്ളത് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടാനുള്ള സാധ്യത കൂട്ടുന്നു എന്നാണ് അർത്ഥം. സോ ആശ്വാസകരമായ ഒരു വാർത്തയാണ് ഇത്. ഇപ്പോൾ നിങ്ങളുടെ മൈൻഡിലൊക്കെ റിസൾട്ടായിരിക്കും. റിസൾട്ടുമായി ബന്ധപ്പെട്ട എന്ത് അപ്ഡേറ്റുകൾ വന്നാലും ഉടൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. വീണ്ടും കാണാം. Thank you.